നെല്ല് സംഭരണത്തിൽ കേന്ദ്ര സർക്കാരിനെ പഴിചാരി സംസ്ഥാന സർക്കാർ. ഇക്കുറിയും നെല്ലിന്റെ വില കൂടുമെന്ന് കർഷകർ പ്രതീക്ഷിക്കേണ്ട. നിലവിൽ അടുത്ത സീസണിലേക്കുള്ള നെല്ല് സംഭരണത്തിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചുവെങ്കിലും നെല്ലിന്റെ വില സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. നെല്ല് വില കൂട്ടി നൽകണമെന്ന് കർഷകർ വാദിക്കുന്നതിനിടെയാണ് സഭയിൽ നെല്ല് സംഭരണത്തിന്റെ പ്രതിസന്ധിയും കേന്ദ്ര സർക്കാരിന്റെ നിഷ്ക്രിയത്വവും സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. കുടിശ്ശികയെല്ലാം ചേർത്ത് ഏകദേശം 2851 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് നെല്ല് സംഭരണ ഇനത്തിൽ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളതെന്നാണ് മന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ വ്യക്തമാക്കിയത്. നെല്ല് സംഭരണത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ വർഷത്തെ നെല്ല് സംഭരണത്തിന് ആവശ്യമായ 1645 കോടി രൂപയിൽ ഒരു പൈസ പോലും കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇതിനു പുറമെ 2017-18 കാലഘട്ടം മുതലുള്ള കുടിശ്ശികയായി 126 കോടി രൂപയും കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാനുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ ഏകദേശം 2851 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് നെല്ല് സംഭരണത്തിൽ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളതെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് 2024-25 സംഭരണ വർഷത്തിൽ കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ വിലയായി 1645 കോടി രൂപയിൽ നിന്നും 1403 കോടി രൂപയും വിതരണം ചെയ്തതായി മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. ബാക്കി തുകയായ 242 കോടി രൂപ ഈ ആഴ്ച തന്നെ കർഷകരുടെ അക്കൗണ്ടിൽ എത്തുമെന്നും എന്നാൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഈ വർഷം കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനാണ് ഉത്തരവാദിത്തമെന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ പുതിയ നിലപാട് BJP നേതൃത്വം കർഷകരോട് മറുപടി പറയേണ്ട വിഷയമാക്കുകയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ സീസണിലെ സംഭരിച്ച നെല്ലിന്റെ പണം അടുത്ത സീസണിലേക്ക് നിലമൊരുക്കൽ പൂർത്തിയാക്കാറായിട്ടും വിതരണം ചെയ്യാത്തതിന് സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. നിരവധി കർഷക സമരങ്ങളും ഇതിന്റെ പേരിൽ സംസ്ഥാനമാകെ നടന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരം പ്രതിഷേധങ്ങൾ LDFന് ക്ഷീണം ചെയ്യും. ഈ സാഹചര്യത്തിൽ പ്രതിഷേധങ്ങളുടെ മുന കേന്ദ്ര സർക്കാരിന് മേൽ തിരിക്കുകയാണ് സർക്കാർ. ഇതോടൊപ്പം തന്നെ ഈ വർഷത്തെ നെല്ല് സംഭരണത്തിനുള്ള സപ്ലൈകോ ഓൺലൈൻ അപേക്ഷയിൽ നെല്ല് സംഭരണം കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും പണം ലഭിക്കുമ്പോൾ മാത്രമേ കൃഷിക്കാർക്ക് നൽകാവൂ എന്നുമാണ് പ്രത്യേക നിബന്ധനയായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കിലോയ്ക്ക് 23 രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന താങ്ങുവില. പ്രോത്സാഹന ബോണസായി 5.20 രൂപ സംസ്ഥാന സർക്കാർ നൽകുന്നു. രണ്ടും കൂടി ചേർത്താണ് കിലോയ്ക്ക് 28 രൂപ 20 പൈസ നെൽ കർഷകർക്ക് ലഭിക്കുന്നത്. 3 മാസം കൂടുമ്പോൾ ക്ലെയിമുകൾ കേന്ദ്രത്തിന് നൽകി മുൻകൂർ തുക അനുവദിക്കുന്ന വ്യവസ്ഥ മാറ്റി മാസം തോറും ക്ലെയിം നൽകുന്ന പുതിയ വ്യവസ്ഥ കൊണ്ടുവന്ന ശേഷമാണ് കേന്ദ്ര ഫണ്ടിൽ കുടിശ്ശിക വന്നത്.